ബീഡി വലിച്ചതിനെ തല്ലിയിട്ടില്ല.
ബീഡി വലിച്ചതിന് തല്ലിയിട്ടില്ല.
തല്ലിയില്ല. കാര്യം ബീഡി ഞങ്ങളെല്ലാവരും കൂടെ ചുറ്റും പുറത്ത് വരുന്ന ബീഡി വലിക്കുമായിരുന്നു. അച്ഛൻ്റെ ദിനേശ് ബീഡി എടുത്തുകൊണ്ട് ഞാൻ പോയി വലിക്കുമായിരുന്നു.
ആ
ഇതിനെ മണം നമുക്കൊന്നും അറിയില്ല, ഇതിന് മണം ഉണ്ടെന്നും അടുത്തുള്ളവർ അറിയുമെന്നും അറിയാൻ പറ്റിയ പ്രായത്തിലാണ് വലി.
ആ
അവസാനം പിടിച്ചു കഴിഞ്ഞ് അവർക്കിട്ട് തല്ല് കിട്ടി, എനിക്ക് കിട്ടിയില്ല.
ആ
അച്ഛനില്ല, അച്ഛൻ വരാൻ വേണ്ടി മുത്തശ്ശിമ്മ കാത്തിരിക്കുന്നതും എനിക്ക് ബീഡി വലിച്ചേ പറ്റൂ.
ഇവിടെ കാറ്റിന് സുഗന്ധമൊക്കെ ആ സമയത്താണോ?
സുഗന്ധ ദുർഗന്ധമായി ആകുമെന്ന് വിചാരിച്ച് അന്ന് രാത്രി വരും.
ആ ആ
ഇന്ന് മുത്തശ്ശിയമ്മ അച്ഛനോട് ഇത് പറയും, കുഴപ്പമുണ്ടാകും. ഞാൻ ഉറക്കം നടിച്ച് കിടക്കുകയാണ്. അച്ഛൻ വന്നു, അറിഞ്ഞോ കുട്ടാ ഇവൻ ബീഡി വലിച്ചു തുടങ്ങി. ഈ അർഹിക്കുന്ന അവഗണനയോടെ തള്ളിക്കളഞ്ഞ അതൊക്കെ ആ ചെറുപ്രായത്തിലെ കാര്യമാണ്, ആ കുറേ കൂടെ മാറിക്കൊള്ളുന്നു. ഒരു വിലയും കൊടുത്തില്ല. പക്ഷേ അടുത്ത വീട്ടിൽ പോയി ആഹാരം കഴിച്ചിട്ട് നുണ പറഞ്ഞു ഞാൻ.
ആ
അവിടെ പോയി ആഹാരം കഴിച്ചു കഴിച്ചു എന്ന് പറഞ്ഞാൽ കഴിച്ചില്ല കഴിച്ചില്ല എന്ന് പറഞ്ഞ് കഴിച്ചു കഴിച്ചില്ല എന്ന് ഞാൻ പറഞ്ഞു.
ആ
ഒരു രണ്ട് ഈർക്കിലെടുത്ത് പച്ച ഈർക്കിലെടുത്ത് ഇങ്ങനെ പിണച്ചിട്ട് രണ്ടടി തന്നിട്ട് നുണ നുണ ബീഡി വലിച്ചാലും സാരയില്ല, നുണ പറയരുത്.
നുണ പറഞ്ഞേന്.